Subhashitham.
പരിശ്രമം ചെയ്യുകിലെന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ളവണ്ണം ദീർഘങ്ങളാം കൈകളെ നൽകിയത്രേ മനുഷ്യനെ പാരിലയച്ചതീശൻ. പരിശ്രമശാലിയായ ഒരു വ്യക്തിക്ക് മാത്രമേ വ്യക്തിജീവിതത്തിലായാലും പൊതുജീവിതത്തിലായാലും ഉയർന്നു വരാൻ കഴിയൂ. വലിപ്പത്തിൽ ചെറുതെങ്കിലും ഒരു കാലത്ത് ലോകത്തിൽ പ്രഭുത്വം നിലനിർത്തിയ ഇംഗ്ലണ്ടിന്റെ ചരിത്രം നോക്കിയാലും പലതവണ അഗാധമായി മുറിവേറ്റിട്ടും വീണ്ടും വീണ്ടും ഉയർത്തെഴുന്നേറ്റ ജർമ്മനിയുടെ ചരിത്രം പരിശോധിച്ചാലും സുദീർഘമായ പരിശ്രമമാണ് അവരുടെ ഉന്നമനത്തിന്റെ പിന്നിലുള്ളതെന്ന് വ്യക്തമാകും. ഭാരതത്തിൽ ജനിച്ച് വ്യവസായികളായ ടാറ്റ, ബിർള, ഗോയങ്ക തുടങ്ങിയവരുടെ ജീവിതകഥകളും ഇത്തരത്തിൽ സ്ഥിരപരിശ്രമത്തിൻ്റേതാണ്. ലോക നിലവാരത്തിലുള്ള വലിയ വ്യവസായികളായി മാറിയവരുടെയൊക്കെ ജീവിത വിജയത്തിന്റെ രഹസ്യം അവരുടെ സ്ഥിരോത്സാഹത്തിൻ്റേതാണ്. വിഭിന്നമായ ദേശം, ഭാഷ, ആചാരമര്യാദകൾ, അങ്ങനെ എത്രയെത്ര തടസ്സങ്ങളുണ്ടായിട്ടും ആത്മവിശ്വാസത്തോടെ പരിശ്രമിച്ച് അവർ ഉയരങ്ങൾ കീഴടക്കി. ഉദ്യമ സാഹസം ധൈര്യം ബുദ്ധി ശക്തി പരാക്രമം ഏതാനി എത്ര വർത്തന്തേ തത്ര ദേവ പ്രസീദതി. ധൈര്യം, ബുദ്ധി, ശക്തി, പരിശ്രമം എന്നിവയുള്ള സ്ഥലത്തെ ദേവതകൾ പ്രസാദിക്കുകയുള്ളൂ എന്നാണ് വാക്യാർത്ഥം. നിബിഡമായ വനത്തിൽ നിരന്തരമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന അരുവിയിൽ നിന്നും എത്രയോ ജലശക്തിയാണ് പാഴായിപ്പോകുന്നത്. ഒരു നിമിഷം പോലും വ്യർത്ഥമാക്കരുതെന്ന് സമർത്ഥ രാമദാസ് പറയുന്നു. നമ്മുടെ കലാലയത്തിലെ വിദ്യാർത്ഥികൾക്ക് രണ്ട് മൂന്ന് മാസത്തിലധികം വേനലവധി ലഭിക്കുന്നുണ്ട്. അവർ വേനലവധി എങ്ങനെ ചെലവഴിച്ചു എന്ന് ചോദിച്ചു നോക്കൂ. അധികം വിദ്യാർത്ഥികളുടെയും മറുപടി ഒന്നും ചെയ്തില്ല എന്നായിരിക്കും. അവധിക്കാലത്തെ അലസത മറ്റു സമയങ്ങളിലേക്കും വ്യാപിക്കുന്നു. വിദ്യാർത്ഥികളിൽ അലസത തുടർന്ന് യുവാക്കളിലേക്കും പ്രായമായവരിലേക്കും സന്നിവേശിക്കുന്നു. രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നത് അലസത മാറ്റാൻ സഹായിക്കും. നമ്മുടെ അറിയപ്പെടുന്ന സാഹിത്യകാരന്മാരൊക്കെ ഏറെ നേരത്തെ എഴുന്നേൽക്കുന്നവരാണ്. അവരുടെ സാഹിത്യ സൃഷ്ടികളും ഈ സമയത്തുള്ളതാണ്. പരിശ്രമശീലവും കർത്തവ്യനിഷ്ഠയും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുന്ന വിധത്തിൽ നിസ്വാർത്ഥ ബുദ്ധിയോടെ പ്രവർത്തിക്കുന്നവരുടെ കാര്യത്തിൽ വ്യക്തിയുടെയും സമൂഹത്തിൻ്റെയും ശ്രദ്ധ പതിയേണ്ടിയിരിക്കുന്നു. ലോകചരിത്രത്തിൽ വിജയിച്ചിട്ടുള്ളവരൊക്കെ സ്ഥിരപരിശ്രമത്തിന്റെ പ്രയോക്താക്കളാണ്. പതിനെട്ട് വയസ്സ് മാത്രം പ്രായമായ ഗുകേഷ് ദൊമ്മരാജു എന്ന തമിഴ്നാട്ടുകാരനായ ബാലൻ ലോക ചെസ് ചാമ്പ്യനായത് നമുക്കൊക്കെ എത്രത്തോളം അഭിമാനകരമായിരുന്നു. പരിശ്രമശാലിയായ ഒരുവന് എന്തും നേടാൻ കഴിയുന്നു. അത്യധികം പരിശ്രമശാലിയായ ഒരുവനെ ഈശ്വരനും സഹായിക്കുമെന്ന് തീർച്ചയാണ്.
Subhashitham.
അവതരിപ്പിച്ചത് E N Nandakumar.